നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തുടർച്ചയായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഗ്ലാസ്, അതുപോലെ കുപ്പിയുള്ള പാത്രങ്ങൾ, കുപ്പി പാത്രങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുന്ന കുപ്പി ഭരണി എന്നിവയൊക്കെ തുടർച്ചയായിട്ട് കയ്യിൽ നിന്ന് വീണ് പൊട്ടുകയോ ഉടഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. നമ്മൾ പാത്രം കഴുകുമ്പോഴോ അല്ലെങ്കിൽ അതൊക്കെ എടുത്തു മാറ്റി ഒതുക്കി വെക്കുമ്പോഴോ ഒക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഗ്ലാസ് പൊട്ടുന്നത്, പാത്രങ്ങൾ പൊട്ടുന്നത്, അതുപോലെ കുപ്പി ഭരണികളൊക്കെ തുടയ്ക്കുമ്പോൾ അറിയാതെ കയ്യിൽ നിന്ന് വീണ് ഉടഞ്ഞു പോകുന്നതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത് തുടർച്ചയായിട്ട് നമ്മളുടെ വീട്ടിൽ നിരന്തരമായിട്ട് സംഭവിക്കുന്നുണ്ട് എങ്കിൽ വളരെയധികം സൂക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതിങ്ങനെ ഉടഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, ഇത് ഉടയുന്നത് എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ വീട്ടിൽ ഒരു കാരണവശാലും പൊട്ടിയ വസ്തുക്കൾ ഉപയോഗിക്കരുത്. അതായത് നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള ഏതൊരു കാര്യമാണെങ്കിലും അതിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ടാകും എന്നുള്ളതാണ്. അത് നമ്മളുടെ വീട്ടിലുള്ളവരെ മോശമായിട്ട് ബാധിക്കുകയും വീട്ടിലെടുക്കുന്ന തീരുമാനങ്ങൾ മോശപ്പെടുകയും അതിലൂടെ നമുക്ക് വളരെയധികം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എത്ര നൊസ്റ്റാളജിയുള്ള ഒരു സാധനമായാലും എത്ര വിലപിടിപ്പ് കൊടുത്ത് വാങ്ങിയ സാധനമായാലും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് ഉപേക്ഷിക്കുക തന്നെ വേണം. ആ ഉപേക്ഷിക്കാൻ നമ്മൾ മനസ്സ് കാണിച്ചില്ല എങ്കിൽ അതിൻ്റെക്കാളും വില നമ്മൾ ജീവിതത്തിൽ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ പൊട്ടിപ്പോയത് ഉപേക്ഷിക്കുകയും നന്നാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നന്നാക്കി എടുക്കുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ഏതാനും ചില നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില വസ്തുക്കളെ കുറിച്ച് ഞാൻ ആദ്യം പറയാം. അതായത് അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഏതൊരു ഭരണിയോ അല്ലെങ്കിൽ മറ്റുള്ള ഗ്ലാസുകളോ പ്ലേറ്റുകളോ, പ്ലേറ്റിന്റെ വക്കൊക്കെ പൊട്ടുമ്പോൾ നമുക്ക് നല്ല പ്ലേറ്റ് ആയിരിക്കും, പക്ഷെ വക്ക് പൊട്ടിയിരിക്കുന്നത് മാത്രം ഒരു പ്രശ്നമുള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രശ്നം നമുക്കതിന് കാണുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ പ്ലേറ്റുകളൊക്കെ വളരെയധികം നെഗറ്റീവാണ്. അത് നമ്മളുടെ അടുക്കളയിൽ നിരന്തരം നെഗറ്റീവ് വരുത്തുകയും പല കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പൊട്ടിയ ഒരു കണ്ണാടി, നമ്മളൊരു പൊട്ടിയ കണ്ണാടിയിൽ നമ്മളുടെ മുഖം നോക്കുമ്പോൾ നമുക്ക് രണ്ടായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള പൊട്ടിയ കണ്ണാടി, ഇങ്ങനെയുള്ള പ്ലേറ്റുകൾ, കുപ്പികളൊക്കെ നമ്മൾ എടുത്ത് കളയേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമ്മൾ ഓടിക്കുന്ന കാറിൻ്റെയോ അല്ലെങ്കിൽ സ്കൂട്ടിയുടെയോ ബൈക്കിൻ്റെയോ ഒക്കെ ചില്ല് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുള്ളൂ, അത് പിന്നീട് നന്നാക്കാം എന്നൊക്കെ ചിന്തിക്കുന്നതും വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ നമ്മളെ വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. പഴയ സാധനങ്ങൾ, അതുപോലെ പഴയ പൊട്ടിയ എല്ലാ സാധനങ്ങളും, നിന്നുപോയ ക്ലോക്ക്, പൊട്ടിപ്പോയ ക്ലോക്ക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല.
എന്ത് വില കൊടുത്താണെങ്കിലും നമ്മൾ അതൊക്കെ വളരെയധികം പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് മാറ്റണം. ഇനി ഇതൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയാം. നമ്മളുടെ ഒരു വീട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് ഒരുപാട് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഒരു കുടുംബം, വീട് ഒക്കെ ഡെവലപ്പായി വരുന്നത്. അതായത് നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നത് നമ്മളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഓരോ സംസാരവും അതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഓരോ തീരുമാനങ്ങളുമാണ്. ഇപ്പോൾ ഗൃഹനാഥയോ ഗൃഹനാഥനോ ഒരു തീരുമാനം എടുക്കുമ്പോൾ മറ്റുള്ള കുടുംബാംഗങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരിക്കും നമ്മൾ ഏതൊരു തീരുമാനങ്ങളും എടുക്കുന്നത്. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന വീടുകളും ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന തീരുമാനം അത് വളരെ പോസിറ്റീവ് ആയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുകയുള്ളൂ. ഒരു ഗൃഹനാഥനോ ഒരു ഗൃഹനാഥയോ അല്ലെങ്കിൽ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു കുടുംബാംഗങ്ങളോ മോശമായിട്ട് ഉള്ള ഒരു തീരുമാനം കുടുംബത്തിൽ എടുത്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ അടിത്തറ തന്നെ ഇളകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ മോശമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കണമെങ്കിൽ നമ്മളുടെ വീട്ടിൽ വളരെ നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വളരെ നല്ലതായി തീരുകയും അതിലൂടെ നമുക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ കുടുംബത്തിലെ എല്ലാവരെയും പിടിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന തീരുമാനങ്ങളും കുടുംബനാഥൻ എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിൽ എന്ത് വേണം? പോസിറ്റീവ് എനർജി വേണം. എന്നാൽ മാത്രമേ ആ കുടുംബനാഥനോ അല്ലെങ്കിൽ ആ ഗൃഹനാഥയ്ക്കോ ആ വീട്ടിൽ താമസിക്കുന്ന മറ്റു കുടുംബാംഗങ്ങൾക്കോ വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് പറയുന്നത് പൂമുഖവാതിൽ തുറന്നിടുകയും അതുപോലെ വീടിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ തുളസി നട്ടുപിടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരികയും വീട് വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു വീട്ടിൽ നെഗറ്റീവ് എനർജി ഇരിക്കാൻ വളരെ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പൊട്ടിയ പാഴ്വസ്തുക്കൾ നമ്മൾ എപ്പോഴും ഉപേക്ഷിക്കേണ്ട സമയത്ത് തന്നെ ഉപേക്ഷിക്കുക. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ഈ പൊട്ടിയ പാത്രങ്ങൾ തരുന്ന സൂചനകൾ എന്ന് നമുക്ക് നോക്കാം. ഓരോന്നായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ട ഓരോ കാര്യങ്ങളും, അതായത് ഓരോ പാത്രങ്ങളും ഓരോ ചില്ലുകളും അല്ലെങ്കിൽ ഓരോ കണ്ണാടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊട്ടുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് സാധാരണമായിട്ട് സംഭവിക്കുന്ന ഒന്നാണെങ്കിൽ പോലും വാസ്തുശാസ്ത്രത്തിൽ ഇത് വളരെ അശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീട്ടിൽ ഗ്ലാസ് തുടർച്ചയായി പൊട്ടുന്നത്, അതായത് ഗ്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ആകാം, കഴിക്കുന്ന പാത്രമാകാം, ഇങ്ങനെയുള്ള ഗ്ലാസ് പ്ലേറ്റുകളോ ഗ്ലാസ് പാത്രങ്ങളോ പൊട്ടുകയാണെങ്കിൽ അതായത് നമ്മളുടെ കുടുംബത്തിലേക്ക് അശുഭകരമായിട്ട് സംഭ എന്തോ ഒരു കാര്യം സംഭവിക്കുന്നു, ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ചിലപ്പോൾ ഇത് വരാനിരിക്കുന്ന അപകടത്തിൽ നിന്ന് നമ്മളെ സംരക്ഷണ നമ്മളെ സംരക്ഷിക്കുന്നതിന് നമുക്കൊരു സൂചനയായിട്ട് ഇങ്ങനെ നിങ്ങൾ നിരന്തരം പൊട്ടുന്നു, നിങ്ങൾക്ക് എന്തോ ഒരു അപകടം വരാനുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചോ എന്നുള്ള രീതിയിലും നമുക്കൊരു സൂചനയായിട്ടും കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും തുടർച്ചയായിട്ട് സംഭവിക്കുന്നു എങ്കിൽ നമ്മൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. എന്തെങ്കിലും പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ചെയ്യുകയാണ് വേണ്ടത്. ഇത് ഏതെങ്കിലും ചില നെഗറ്റീവ് എനർജികൾ നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. അതായത് മറ്റുള്ളവർ നമ്മളെ പ്രാർത്ഥിച്ച് അല്ലെ ക്ഷുദ്രം ചെയ്യുന്നതോ അല്ലെങ്കിൽ വിളിച്ചോതുന്നതോ അങ്ങനെയായിട്ടുള്ള പ്രാഗി പറയുന്നതോ ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളുമായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാവുന്നതാണ്. നെഗറ്റീവ് എനർജിയുടെ ഒരു ഒഴുക്ക് നമ്മളുടെ വീട്ടിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ശുഭകരമായ അവസരത്തിൽ, അതായത് ഒരു ശുഭകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് കണ്ണാടി പൊട്ടിയാൽ, നമ്മുടെ കൈകൊണ്ട് കണ്ണാടി വീണുടഞ്ഞ് പൊട്ടിയാൽ അത് ഉടൻ സംഭവിക്കാൻ പോകുന്ന ചില ദുശഗുണങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ആ വല്ല ദുരന്തങ്ങളോ ദുശഗുണങ്ങളോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും കണ്ണാടിയോ ഗ്ലാസോ പെട്ടെന്ന് പൊട്ടിയാൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതിന്റെ എന്തോ ഒരു ദുരന്തം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഗ്ലാസ് പൊട്ടുന്നത് നിങ്ങളുടെ സുരക്ഷയുടെ അടയാളമാണ്. അതിനർത്ഥം നിങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും സുരക്ഷിതരാണ് എന്നാണ്. അതായത് ഒരു ഗ്ലാസോ ഒരു കണ്ണാടിയോ പൊട്ടുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇത്രയും കാലം വളരെ നല്ല സുരക്ഷിതമായിരുന്നു, സുരക്ഷിതരായിട്ടാണ് നമ്മൾ ഇരുന്നത്, നമുക്ക് എന്തോ ഒരു നെഗറ്റീവ് വരാൻ പോകുന്നു, നമ്മളുടെ വീട്ടിലേക്ക് എന്തോ ഒരു നെഗറ്റീവ് എനർജി പ്രവേശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പൊട്ടിയതോ അങ്ങനെയുള്ള ചില്ലുകളൊക്കെ നമ്മൾ അശുഭകരമായിട്ട് കണക്കാക്കുന്നു. അതൊക്കെ വീട്ടിൽ സൂക്ഷിക്കരുത്, ഇതൊക്കെ എടുത്ത് കളയണം. ഇനി ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ നിരന്തരം നിങ്ങളുടെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ക്ഷേത്ര ദർശനം നടത്തുക. എന്നിട്ട് വീട്ടിലുള്ള ആളുകളുടെ പേരിലൊക്കെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ അർച്ചനകളും വഴിപാടുകളും നടത്തുക. മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരു പിടി കല്ല് ഉപ്പ് എടുത്തതിന് ശേഷം നിങ്ങൾ എല്ലാവരെയും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒരു ബൗളിൽ ഇട്ട് നിങ്ങളുടെ പ്രവേശന ഹാളിൽ വെക്കുക. അതുപോലെ തന്നെ കല്ലുപ്പും അതുപോലെ ഒരു പിടി ഉണക്കമുളകും കൂടി നിങ്ങൾക്ക് എല്ലാവരെയും ഉഴിഞ്ഞെടുത്ത് രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് നിങ്ങൾക്കൊരു തീ കൂട്ടിയതിന് ശേഷം അതിലേക്കിട്ട് കത്തിക്കാവുന്നതാണ്. നമ്മൾ പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് എനർജിയെ നമുക്ക് എങ്ങനെയൊക്കെ കളയാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഉപ്പിൻ്റെത്. ആ ഒരു പ്രവൃത്തിയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്തു വെക്കാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങളത് കണ്ടു നോക്കുക. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് നിരന്തരം ഗ്ലാസ് പൊട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.